നമ്മുടെ രേവതിയുടെ ഒറ്റ വാക്കുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അങ്ങ് മാറി മറിയുന്നതാണ് കേട്ടോ കാണുന്നത്. പതിവ് പോലെ അടുക്കളയിൽ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് രേവതി ഇങ്ങനെ ടെൻഷനോടെ നിൽക്കുകയാണ്. ഒത്തിരി വൈകിട്ടും അർദ്ധരാത്രിയായിട്ടും നമ്മുടെ സച്ചിയെ കാണാനില്ല. അപ്പം നമ്മുടെ സച്ചിയുടെ എന്ത് പറ്റിയെന്നറിയാതെ രേവതി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് സച്ചി കുറേ വൈകിട്ട് കയറി വരികയാണ്. മദ്യപിച്ചിട്ടാണ് കയറി വരുന്നത് നമ്മുടെ സച്ചി. രേവതിക്ക് ഭയങ്കര സങ്കടമാവും. രേവതി ചോദിക്കും, നിങ്ങളെന്താ സച്ചിയേട്ടാ എന്നോട് ചെയ്തത്? നിങ്ങൾ ഇത്രയും കാലം എന്നെ പറ്റിക്കുകയായിരുന്നില്ലേ? നിങ്ങൾ മദ്യപിക്കില്ല എന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് എന്താ സച്ചേട്ടാ നിങ്ങൾ ഇങ്ങനെ മദ്യപിച്ചിട്ട് വന്നത്? ഒരു ദിവസം സന്തോഷമാണെങ്കിൽ മറ്റൊരു ദിവസം നിങ്ങൾ സങ്കടമാണല്ലോ സച്ചേട്ടാ തരുന്നത് എന്നൊക്കെ പറഞ്ഞ് രേവതി അങ്ങ് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുകയാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ സച്ചിക്കും അങ്ങ് സങ്കടമൊക്കെ ഉണ്ട്. പക്ഷേ സച്ചിയുടെ കണ്ണൊക്കെ നിറഞ്ഞുകൊണ്ട് സച്ചി രേവതിയോട് പറയുകയാണ്, രേവതി ഞാനിതൊന്നും മനഃപൂർവ്വം ചെയ്യുന്നതല്ല രേവതി. നീ കണ്ടില്ലേ രാവിലെ സൂതി നമ്മളെ പറഞ്ഞത് ഞാൻ നീയും കൂടെ ചേർന്നിട്ട് അവരെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ നോക്കുകയാണെന്ന്. നമ്മളെല്ലാവരും സുഖിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ താമസിക്കുന്നതെന്നൊക്കെ. എനിക്കത് ഭയങ്കര വേദന ഉണ്ടാക്കി രേവതി. അതുകൊണ്ടാണ് ഞാനിന്ന് മദ്യപിച്ചിട്ട് വന്നത്. നിനക്കറിയാലോ, ഒരു നോട്ടത്തിലോ വാക്കിലോ പോലും ഞാൻ അവർക്ക് വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യവും ചെയ്യാറില്ല. പക്ഷേ അവൻ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശ്രുതിയുടെ വായിൽ നിന്ന് അങ്ങനെ കേട്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല രേവതി. അതുകൊണ്ടാണ് ഞാൻ മദ്യപിച്ചത്. ആ സമയം രേവതി പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ മദ്യപിച്ച് വന്നതുകൊണ്ട് ഇതെല്ലാം ശരിയാവുമോ സച്ചേട്ടാ? അങ്ങനെയാണെങ്കിൽ വീട്ടിലിരിക്കുന്ന ഞാൻ എത്രമാത്രം മദ്യപിക്കണം പറയും എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. ഞാൻ എത്രത്തോളം സങ്കടം ഉള്ളിൽ ഒതുക്കിയിട്ടാണ് ജീവിക്കുന്നത് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ ഒറ്റ ഒരാളുടെ സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീട്ടിൽ കടിച്ചു തൂങ്ങി കിടക്കുന്നത്. എന്നിട്ട് നിങ്ങളിങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അപ്പോൾ സച്ചി അങ്ങ് വല്ലാതെ കരഞ്ഞു പോകുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നമ്മുടെ രേവതിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങ് ഭയങ്കര സങ്കടമാവുകയാണ്. മറ്റാരും നിങ്ങളെക്കുറിച്ച് എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് നിങ്ങളെ നന്നായി അറിയാം. നിങ്ങൾക്ക് രണ്ടാൾക്കും ദോഷം വരുത്തുന്ന ഒരു കാര്യവും ഞാനിനി ഇതുവരെ ഇനി ചെയ്യില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രേവതി ചോറ് വാരി കൊടുക്കുകയാണ് നമ്മുടെ സച്ചിക്ക്. സച്ചിക്കാണെങ്കിൽ രേവതിയുടെ ആ സ്നേഹം കാണുമ്പോൾ തന്നെ ഭയങ്കര വിഷമം തോന്നുകയാണ് കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും നമ്മുടെ രേവതി അടുക്കളയിലേക്ക് ചായ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ പൂജാ മുറിയിൽ വിളക്ക് കത്തിക്കലും പ്രാർത്ഥനയും മണിയടിയും ഒക്കെ കേൾക്കുകയാണ്. അപ്പോൾ സുധി റൂമിൽ നിന്ന് വിളിച്ചു പറയും, അമ്മേ എന്താ അമ്മേ രാവിലെ തന്നെ വിളക്ക് കത്തിക്കുന്നത്? ഇതാരാ അമ്മ ഇങ്ങനെ ചെയ്യുന്നത്? നമുക്ക് രാവിലെ കിടന്ന് ഉറങ്ങണ്ടേ? രാത്രി എന്തുമാത്രം ജോലി ചെയ്തിട്ടാണ് ഞാൻ വരുന്നത്? ഞാനൊരു ബിസിനസ് മാനാണ് അമ്മേ, ഇത് വല്ലാത്ത ശല്യമായാലും ഇതാരാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര ഓടി വന്ന് നമ്മുടെ ശ്രുതിയോട് പറയണം, ആ എടാ മോനെ അതാ രേവതി ആയിരിക്കും ചെയ്യുന്നത്, അല്ലാതെ ഇവിടെ ആരാ ഇതൊക്കെ ചെയ്യുന്നത് രാവിലെ എണീറ്റ്. അപ്പോൾ നമ്മുടെ ശ്രുതി ചന്ദ്രയോട് പറയുന്നുണ്ട്, അമ്മ ഓടി ചെന്ന് അവളോട് പറഞ്ഞു ഒന്ന് നിർത്താൻ, ബാക്കിയുള്ളവർക്ക് ഇവിടെ കിടന്ന് ഉറങ്ങണം. അപ്പോൾ ശ്രുതിയും നമ്മുടെ ശ്രുതിയും പറയുന്നുണ്ട്, ആൻറ്റി ആൻറ്റി ഒന്ന് പറഞ്ഞ ആൻറ്റി, ഞാൻ ഒത്തിരി ടയേർഡായിട്ടാണ് വന്ന് കിടന്നത്, രേവതിയോട് ഒന്ന് നിർത്താൻ പറയും. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് ഉറഞ്ഞു തുള്ളി നിൽക്കുകയാണ്. എന്നിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, എടി പൂക്കാരി നിർത്തടി എന്ന് പറഞ്ഞിട്ട് ഓടി പൂജാമുറിയുടെ അടുത്ത് ചെല്ലുമ്പോഴേക്കും നമ്മുടെ രേവതി അവിടെ കാണുന്നില്ല. രേവതി നമ്മുടെ പുറത്ത് നിന്ന് പൂവൊക്കെ കൊടുത്തിട്ട് തിരിച്ചു വരുന്ന വരക്കാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്ര ചോദിക്കുകയാണ്, ഹേ നീയല്ലേ പൂജാ റൂമിൽ ഇത്ര നേരം മണിയടിക്കലും പ്രാർത്ഥനയൊക്കെ ചെയ്തത്, പിന്നെ ആരാ ചെയ്തത്? അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഓ ചിലപ്പോൾ വർഷമോളായിരിക്കും. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് ഇറങ്ങി വരികയാണ് റൂമിൽ നിന്ന്. പുറകെ തന്നെ വർഷമുണ്ട്. ശ്രീകാന്തും പറയുന്നുണ്ട്, ആരാമേ രാവിലെ തന്നെ പൂജാ റൂമിൽ മണിയടിക്കുകയൊക്കെ ചെയ്യുന്നത്, ഞങ്ങൾക്കാണെങ്കിൽ ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ വർഷം പറയുന്നത്, ആരാ ആൻറ്റി, എനിക്കാണെങ്കിൽ ഡബ്ബിങ്ങൊക്കെ ചെയ്തിട്ട് വരുന്നതല്ലേ, എനിക്ക് നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു, ആരാ ആൻറ്റി ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അതിശയമാണ്, നമ്മുടെ രവീന്ദ്രൻ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നോക്കുന്നുണ്ട്, രേവതി അവിടെ നിൽക്കുന്നുണ്ടല്ലോ, പിന്നെ ആരാ ഇവിടെ മണിയടിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഉള്ളത് രാവിലെ തന്നെ പൂജാ റൂമിൽ കയറിയത് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ചെന്നിട്ട് നമ്മുടെ പൂജാമുറി നോക്കുമ്പോൾ അവിടെ നിൽക്കുന്നത് നമ്മുടെ സച്ചി. സച്ചിയാണ് രാവിലെ പാട്ട് പാടിയതും വിളക്ക് കൊളുത്തിയതും ഒക്കെ. രേവതി തന്നെ മറ്റുള്ളവരോട് പറയുന്നു, ആ സച്ചിയേട്ടൻ ഞാൻ എണീക്കുന്നതിന് മുമ്പേ രാവിലെ എണീറ്റ് കുളിക്കാനൊക്കെ പോയി, എന്നിട്ട് പൂജാ റൂമിൽ കയറി വിളക്ക് കൊത്തി കത്തിക്കുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും അതിശയമായിട്ട്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഹേ എനിക്ക് സ്വപ്നമായിട്ടാണ് മോളെ തോന്നുന്നത്, നമ്മുടെ സച്ചിയാണോ ഇത്? അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ആകെപ്പാടെ ദേഷ്യത്തിലാണ് നമ്മുടെ ചന്ദ്ര. ചന്ദ്ര പറയും, ആ രാത്രി മൊത്തം കുടിച്ച് കൂത്താടിയിട്ട് രാവിലെ കയറി പൂജാ റൂമിൽ കയറി പൂജ ചെയ്താൽ മതിയല്ലോ, വലിയ ആള്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറഞ്ഞു, ഹോ അപ്പം നീ പറഞ്ഞത് സ്വപ്നമല്ല അല്ലേ, ഇത് സത്യമാണല്ലേ, നിൻ്റെ വായിൽ നിന്ന് ഇതൊക്കെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സ്വപ്നമല്ല സത്യമാണ്, നിൻ്റെ വായിൽ ഒരിക്കലും നല്ല കാര്യങ്ങൾ വരില്ലല്ലോ ചന്ദ്രേ എന്ന് പറഞ്ഞ് രവീന്ദ്രൻ ചന്ദ്രയോട് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ദേഷ്യപ്പെടുന്നു. ഓ അവൻ ഇന്നലെ രാത്രി കുടിച്ച് മോശമായിട്ടാണ് വന്നത്, എന്നിട്ടിപ്പോൾ രാവിലെ നല്ല പിള്ള ചമ്മയാനായിട്ട് വന്നിരിക്കുകയാണ് പൂജ റൂമിൽ. അപ്പം നമ്മുടെ രേവതിക്ക് ഇതൊന്നും പിടിക്കുന്നില്ലേ. ശ്രുതിയും പറയുന്നുണ്ട്, പൂജാമുറിയിൽ വന്നിരിക്കുന്നു രാവിലെ, എന്നിട്ട് ഇതൊന്നും രേവതിക്ക് പിടിക്കുന്നില്ലേ. ശ്രുതിയും പറയുന്നുണ്ട്, അവനിതല്ല അതിനപ്പുറവും ചെയ്യും, ഇവനെ എല്ലാവരും കയ്യിലെടുക്ക എടുക്കാൻ അതിനുള്ള തന്ത്രവിദ്യയൊക്കെ നമ്മുടെ സച്ചിക്കറിയാം. നീ ഇന്നലെ ഇവിടെ വന്ന് എന്തൊക്കെ പ്രകടനമാണ് കാണിച്ചത്, എന്നിട്ടിപ്പോൾ നല്ല പിള്ളയാവാൻ ശ്രമിക്കുന്നു, കൊള്ളാലോടാ എന്ന് സച്ചി പിന്നെ ഒന്നും മിണ്ടാതെ തന്നെ നമ്മുടെ പ്രസാദമൊക്കെ ആയിട്ട് വരികയാണ്. എന്നിട്ട് രേവതി ആദ്യം പൂ കുങ്കുമമൊക്കെ തൊടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രൻ്റെ കയ്യിൽ കൊടുക്കും. ചന്ദ്ര ആദ്യം വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് തിരിഞ്ഞെന്നെങ്കിലും അവസാനം കുറേയൊക്കെ എടുത്തിട്ട് തൊടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രന് കൊടുത്തു കേട്ടോ. രവീന്ദ്രൻ പറയാണ്, മോനെ ഞാനിതുവരെയും കുളിച്ചിട്ടില്ലടാ, ഞാൻ രാവിലെ അല്ലേ കുളിച്ചിട്ടില്ല, എനിക്ക് പ്രസാദം വേണ്ട മോനെ, ഞാൻ കുളിച്ച് വന്നിട്ട് ഇട്ടോളാം എന്ന് പറയും. അപ്പോൾ നമ്മുടെ സച്ചി രവീന്ദ്രനോട് പറയാണ്, അച്ഛാ അച്ഛനത് തൊടണോണ്ട് കുഴപ്പമൊന്നുമില്ല, അച്ഛൻ്റെ മനസ്സ് നന്നായിട്ടുണ്ടല്ലോ അത് മതി, അല്ലാതെ രാവിലെ കുളിച്ചിട്ട് ചന്ദനം തൊടണമെന്നൊന്നും ഇല്ല അച്ഛാ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ കയ്യിൽ പ്രസാദം കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ ശ്രുതി തൊടാൻ വേണ്ടി പോകുന്ന സമയത്ത് നമ്മുടെ സച്ചി പറയാം, നീ അതിൽ തൊടേണ്ട ആവശ്യമൊന്നുമില്ല, നീ കുളിക്കാതല്ലേ നിൽക്കുന്നത്. അപ്പോൾ ശ്രുതി പറയേ, നീ പിന്നെ അച്ഛന് കൊടുത്തതോ, അച്ഛൻ കുളിച്ചിട്ടാണോ നിൽക്കുന്നത്, അച്ഛനും കുളിക്കാതല്ലേ നീ പ്രസാദം കൊടുത്തത്. അപ്പോൾ സച്ചി പറയാം, അച്ഛൻ്റെ മനസ്സേ അത്രയും നല്ലതാണ്, അതുകൊണ്ടാണ് അച്ഛൻ്റെ അടുത്ത് ഞാൻ പ്രസാദം ഇട്ടോളാൻ പറഞ്ഞത്, പക്ഷെ നിൻ്റെ മനസ്സ് അത്രത്തോളം നല്ലതൊന്നുമല്ല, അതുകൊണ്ട് നീ ഇപ്പെടേണ്ട ആവശ്യമില്ലെന്ന് പറയണേ. എന്നിട്ട് നമ്മുടെ ശ്രുതിക്ക് വലുതായിട്ടൊന്നും പിടിക്കുന്നില്ല നമ്മുടെ സച്ചി ഇങ്ങനെ പറഞ്ഞതൊന്നും. അടുത്ത ശ്രീകാന്തിന് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, എന്താ സച്ചേട്ടാ വിശേഷം, ഇന്ന് രാവിലെ തന്നെ സച്ചേട്ടൻ എല്ലാവരും പൂജാമുറിയിലും പൂജയൊക്കെ ചെയ്യാനായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ, ഇത് എന്താ നിൻ്റെ സച്ചേട്ടൻ തന്നെയാണോ, രവി ചേച്ചിക്കാണ് ഈ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. അപ്പോൾ വർഷം പറയുന്നത്, അതെ അതെ നമ്മുടെ സച്ചിയേട്ടൻ ആളാകെ മാറിപ്പോയി, രവി ചേച്ചിക്ക് വളരെ സന്തോഷമായി കാണുമല്ലോ സച്ചിയേട്ടൻ ഇത്രയും നല്ല ആളായത് എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ രേവതിയുടെ മുഖത്തും അതിൻ്റെ സന്തോഷം വരികയാണ്. ചന്ദ്രയ്ക്കാണെങ്കിൽ ഇതൊട്ടും പിടിക്കുന്നുമില്ല കേട്ടോ, സച്ചി ആരെങ്കിലുമൊക്കെ പുകഴ്ത്തുന്നതൊന്നും അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, നമുക്കൊരു നല്ല കാര്യം ചെയ്യാനായിട്ട് മനസ്സിൽ ഒരു കാര്യം ഞാൻ ആലോചിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. നീ എന്താ ഇത്ര വലിയ കാര്യം ആലോചിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തും പറയുന്നുണ്ട്, എന്താ ചേട്ടാ എന്താ ചെയ്യാൻ പോകുന്നത്? ആ സമയത്ത് നമ്മുടെ രേവതി പറയുന്നുണ്ട്, അത് ശ്രീകാന്തേ, നമുക്ക് മാത്രമായിട്ട് ഇവിടെ ഒരു റൂമില്ലല്ലോ. അത് റൂമില്ലാത്തത് കൊണ്ട് നമ്മളെക്കാൾ ഏറെ വിഷമിക്കുന്ന അച്ഛനാണ്. അച്ഛനിപ്പോൾ പെൻഷനായിട്ട് കുറച്ച് നാളിലായിട്ടുള്ളൂ. വയസ്സാം കാലത്ത് അച്ഛൻ എവിടെ നിന്ന് കടം മേടിച്ചിട്ടാണ് നമുക്കൊരു റൂം കിട്ടുന്നത്? അപ്പോൾ സച്ചേട്ടൻ അതിൽ വളരെയധികം വിഷമമുണ്ട്. ഇന്നലെ നിൻ്റെ ഏട്ടൻ പറഞ്ഞ നീ കേട്ടില്ലേ, ഞങ്ങൾ രണ്ടുപേരുമാണ് ഇവിടെ താമസിക്കേണ്ടത്, ബാക്കിയുള്ള ആൾക്കാർ ഇറങ്ങിപ്പൊക്കോളാം, ഞങ്ങൾ ഈ കാണിക്കുന്നതൊക്കെ വെറുതെ ആണെന്നൊക്കെ. അത് കേട്ടപ്പോൾ സച്ചേട്ടന് ഭയങ്കര വിഷമമായി. അപ്പോൾ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒരു റൂം കൂടി എടുക്കണമെന്ന്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി രേവതിയോട് പറയണം, ഹാ അതിനല്ലേ വർഷയുടെ അമ്മ എത്ര രൂപ വേണമെങ്കിലും തരാമെന്നും പറഞ്ഞിട്ട് വന്നു, എന്നിട്ട് നീയൊക്കെ കൂടെ അതിന് സമ്മതിച്ചോ? എന്നിട്ടിപ്പോൾ റൂം എടുക്കുന്നതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നമുക്ക് മറ്റാരുടെ ഔദാര്യത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ മൂന്ന് ആമക്കളല്ലേ ഉള്ളത്, നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു റൂം എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ, അല്ലാതെ വർഷയുടെ അമ്മയുടെ ഔദാര്യമൊന്നും ഞങ്ങൾക്ക് ആർക്കും ആവശ്യമില്ലെന്ന് പറയാം. അപ്പോൾ പറയാം, ഹാ നിനക്ക് ആവശ്യമില്ല, അവർ നമ്മളെ സഹായിക്കാന്നല്ലേ പറഞ്ഞത്, അതിനിപ്പോൾ ഇത്ര നാണക്കേടിൻ്റെ ആവശ്യം എന്താ? അവരെ വീട്ടിൽ വെച്ച് അന്ന് നടന്ന ആ ഫംഗ്ഷൻ രേവതി അന്ന് കളിയാക്കാൻ നോക്കിയതൊക്കെ നീ മറന്നുപോയി. അപ്പോഴേക്ക് രേവതിക്ക് അത് ഭയങ്കര ഇൻസൾട്ട് ആവുകയാണ്. എന്നിട്ട് വർഷ ഇടപെടാനായിട്ട് പോകുമ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് വർഷയെ പിന്തിരിപ്പിക്കുന്നുണ്ട്, വേണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ശ്രുതിയും പറയുന്നുണ്ട്, നീ വലിയ ആളാവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ റൂമിൻ്റെ കാര്യമൊക്കെ പറയുന്നല്ലേ, അത് നീ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമൊന്നുമല്ല, വെറുതെ പറയാൻ പറയാൻ ആരെ കൊണ്ടും പറ്റും, അതൊന്ന് ചെയ്ത് കാണിക്കാം. അപ്പോൾ രേവതിക്ക് അത് ഇഷ്ടം. രേവതി പറയുന്നുണ്ട്, അതെ സച്ചേട്ടൻ അത് ചെയ്ത് കാണിക്കുക തന്നെ ചെയ്യും, നിനക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? ആ സമയത്ത് ശ്രുതി രേവതിയോട് പറയാണ്, നീ വിചാരിക്കുന്ന പോലെ അല്ല രേവതി, ഇതിനൊക്കെ ഇഷ്ടം പോലെ പൈസയോ, നിൻ്റെ കയ്യിൽ അതുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് പിന്നെ ഞങ്ങൾ എങ്ങനെയെങ്കിലും ഉണ്ടാക്കും രേവതി, വർഷ എന്താ പറയുക എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. നിങ്ങളെ കൊണ്ട് അതിനിപ്പോൾ സാധിക്കില്ല, അച്ഛനും കൂടെ എങ്ങനെയെങ്കിലും സഹായിക്കാൻ മോളെന്ന് പറയും. അപ്പോൾ രേവതി രവീന്ദ്രനോട് പറയും, വേണ്ട അച്ഛാ, അച്ഛൻ ഇനി ഇടയ്ക്കല്ലേ പെൻഷനായിട്ടുള്ളത്, ഇത്ര കാലം ഇവർക്ക് വേണ്ടിയിട്ടല്ലേ അധ്വാനിച്ചത് എന്നൊക്കെ പറയുമ്പോഴേക്കും അവിടെ പറയുക രവീന്ദ്രൻ പറയും, നിങ്ങളെ കൊണ്ടാവുന്നതൊക്കെ നിങ്ങൾ ചെയ്യുമെന്ന് പറയാണ്. എല്ലാവർക്കും ജോലിക്ക് പോലെ എല്ലാവരും പോയി റെഡിയാവുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങ് പിരിഞ്ഞു പോവാണ്. എന്നിട്ട് സച്ചി രവീന്ദ്രനോട് പറയാണ്, അച്ഛാ ശ്രുതി പറയുന്നത് എനിക്ക് ഭയങ്കര വിഷമമായി അച്ഛാ, ഞാൻ ഒരിക്കൽ പോലും അങ്ങനെ വിചാരിച്ചിട്ടില്ല, നമുക്ക് സുഖമായി ജീവിക്കണമെന്നും അവരോട് നിന്ന് ഇറക്കി വിടണമെന്നൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. അവനെന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെ പെരുമാറിയത്, അച്ഛൻ എങ്ങനെയാണോ വിചാരിക്കുന്നതെന്ന് ചോദിക്കണം. അപ്പോൾ രവീന്ദ്രൻ പറയാം, എന്താണ് നീ സച്ചി പറയുന്നത്, ഞാൻ നിങ്ങളെപ്പോലെ അങ്ങനെയൊന്നും വിചാരിക്കുമോ? രേവതി മോൾ അങ്ങനെയാണോ വിചാരിക്കുന്നത്, നീ ആവശ്യമില്ലാതെ വിഷമിക്കല്ലേ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി തിരിച്ച് റൂമിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ രേവതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സച്ചി രേവതി ഒന്ന് കയ്യിലേക്ക് അടിച്ചിട്ട് ഒന്ന് സംസാരിക്കും. നീ എന്താ രേവതി അച്ഛനോട് പറഞ്ഞത്, ഞാൻ റൂം കെട്ടിത്തരുമെന്നോ? നീ ഇതൊന്നും ചിന്തിക്കാതെയാണോ പറയുന്നത്? നമ്മുടെ കയ്യിൽ എവിടെ നിന്നാണ് ഇത്രയും കാശിരിക്കുന്നത്? നിനക്ക് സ്വർണം വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് വെറും താലിമാല മാത്രമാണ് ഞാൻ വാങ്ങി തന്നിട്ടുള്ളത്, ബാക്കി സ്വർണ്ണങ്ങൾ പോലും നിനക്ക് വാങ്ങിത്തരാൻ പറ്റിയിട്ടില്ല. അതിനിടയിലാണോ നീ റൂം കെട്ടുന്ന കാര്യമൊക്കെ പറഞ്ഞത്? അപ്പോൾ രേവതി പറയുന്നുണ്ട്, അത് സാരമില്ല ചേട്ടാ, ഞാൻ നിങ്ങൾക്ക് ഞാൻ താലിമാലയെങ്കിലും നിങ്ങളെനിക്ക് വാങ്ങി തന്നില്ലേ രേവതി, എന്നാലും നീ അച്ഛനോട് ഇങ്ങനെയൊന്നും പറയണ്ടായിരുന്നു. ഓ അച്ഛമ്മ പറഞ്ഞിട്ടുള്ളതാണ്, ആരോടെങ്കിലും ഒരു വാക്ക് പറയുന്നതിന് മുമ്പ് അത് സാധിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ചെയ്താൽ മതി എന്നുള്ളത്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചേട്ടാ ഇതിനൊരു മറ മറുപടി ഞാൻ പറയട്ടെ, നമുക്കൊരു കാർ കൂടി വാങ്ങിയാലോ, എന്നിട്ടത് വാടകയ്ക്ക് ഓടാൻ കൊടുക്കാം, അപ്പോൾ ആ പൈസ കിട്ടുമല്ലോ നമുക്ക്. അപ്പോൾ സച്ചി പറയുകയാണ്, നീ എന്ത് മണ്ടത്തരമാണ് രേവതി പറയുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇനി ഒരു കാറും കൂടി എടുക്കാനോ, അതിനുള്ള പൈസയ്ക്ക് എവിടെ പോവും? അപ്പോൾ അതിന് കുറച്ച് സ്വർണ്ണം അമ്മയുടെ കയ്യിലിരിപ്പുണ്ടല്ലോ സച്ചിയേട്ടാ എന്ന് പറഞ്ഞിട്ട് പറയാം. അപ്പോഴേക്കും സച്ചി പറയാം, ആ സ്വർണ്ണം നിനക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടല്ലേ രേവതി അമ്മയ്ക്ക് അത് കൊടുത്തത്, എന്നിട്ടിപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ള സ്വർണ്ണം മാത്രമേ നീ ഇടുള്ളൂ എന്നൊക്കെ പറയുന്നില്ല. അത് പിന്നെ സച്ചിയേട്ടാ അച്ഛനും അച്ഛമ്മയൊക്കെ തന്ന സ്വർണ്ണമൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, നമുക്കത് വിറ്റോ പണയം വെച്ചൊക്കെ ഒരു കാർ വാങ്ങിയാലോ? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, വേണ്ട വേണ്ട, നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്കല്ലാതെ തന്നെ എങ്ങനെയെങ്കിലും അത് റെഡിയാക്കണമെന്ന് പറയണം. അപ്പോൾ രേവതി സച്ചിയോട് പറയുന്നു, സച്ചിയേട്ടാ ഞാൻ അച്ഛനോട് ഉറപ്പൊന്നും പറഞ്ഞിട്ടില്ല, സച്ചേട്ടന് വിഷമമായോ? അച്ഛനെ കൊണ്ട് ഇനിയും പണിയെടുപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടാണോ ഇങ്ങനെ ചെയ്തത്? സച്ചേട്ടന് വിഷമമായെങ്കിൽ വേണ്ട, ഞാനിനി അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്നാലും നീ അങ്ങനെ ഉറപ്പിച്ച് പറയാം. ഇത്രയൊക്കെ കാണിച്ചുകൊണ്ട് ഈ ഒരു എപ്പിസോഡോട് നിർത്തുകയാണ്. ഇനി ചെമ്പനീർ പൂവിൻ്റെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.